ആ,
അങ്ങനെ ജോലി അവിടെ വെച്ച് കട്ട് ചെയ്തു.
അതെ അല്ലേ? യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ സമൂഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയലൈസ് ചെയ്യേണ്ട ഒരു കേസാണ്.
ശരിക്ക്
ഞാൻ പറയാം മമ്മി, മമ്മി അധികം സംസാരിക്കണേ, ഞാൻ പറയാം. അതായത് ഇപ്പോൾ ഒരുപാട് ആളുകൾ പല തരത്തിലെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് വളരുന്ന വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിൽ. എല്ലാം കിട്ടി എല്ലാം തികഞ്ഞു വരുന്ന ആരും തന്നെ ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആർക്കും സമൂഹത്തിനോട് യാതൊരു കടപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് മമ്മിയോടൊക്കെയുള്ള ഒരു വലിയൊരു, മമ്മി മാത്രമല്ല മമ്മിയുടെ സഹോദരങ്ങളോടും മമ്മീനെ പഠിപ്പിച്ചവരോടും ഒക്കെയുള്ള ഏറ്റവും വലിയൊരു നന്ദി എന്ന് പറയുന്നത്, ഇത്ര അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടും മമ്മിയുടെ അപ്പൻ ജയിലിലുമൊക്കെ ആയിരുന്നു. എനിക്കപ്പോൾ പറയാനുള്ളത്, മമ്മിയുടെ അ- അപ്പനൊക്കെ ഒരുപാട് വർഷങ്ങളോളം ജയിലിലുണ്ടായിരുന്നു. അതിനുശേഷം തൊണ്ടയിൽ ക്യാൻസർ അല്ലേ മമ്മി വന്നിട്ടാണ് മരിക്കുന്നത്. മമ്മിയാണ് നോക്കിയത്. ആ, പറഞ്ഞു വരുന്ന വത്സമാൻറ്റിയോ നോ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വിഷയം അവിടെ അല്ലായിരുന്നു.
ഞാനുണ്ടല്ലോ വത്സമ്മ വത്സമ്മ ആ
ജിറ്റി ജിറ്റി കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല അല്ലേ?
നിത്യമില്ല
എടുത്തോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലെ ആ, എന്താ പറയുക, ഒരുപാട് ട്രോമാറ്റിക് ആയിട്ടുള്ള ഇൻസിഡൻസിലൂടെ ഈ കടന്നു പോയിട്ടുള്ള ആളുകളെ സമൂഹം തന്നെ സ്റ്റാമ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ, മീ ഇല്ലാതാക്കുന്ന ഒരു പരിപാടിയെ, നാണം കെടുത്തല്, മാനം കെടുത്തല്, പിന്നെന്താ കുടുംബ പേര് പറഞ്ഞ് കളിയാക്കല്.
ഇല്ലാതാക്കും. ഇല്ലാതാക്കുന്ന ഒരു പിന്നല്ലേ.
മെയിൻലി സമൂഹത്തിൽ ഈ സ്റ്റിഗ്മറ്റൈസേഷൻ ഉണ്ട്. അപ്പോൾ മമ്മിക്കാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫറിങ് കിട്ടി. പക്ഷേ ഒരുപാട് ആളുകൾ സഹായിച്ചവരുണ്ട്, കൂടെ നിന്ന് വർക്ക് ചെയ്ത കൊളീഗ്സ്, ടീച്ചേഴ്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ മെഡിസിന് ചെറിയ പ്രായം തൊട്ടേ മമ്മി കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിക്കാരിക്ക് ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സേ ഉള്ളെങ്കിൽ പോലും അങ്ങനെ സംസാരിക്കാനൊന്നും സാധിക്കാത്തത്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ കൂടെയുള്ള ആളുകളുടെ സഹകരണമില്ലായ്മയോ അതല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടില്ലായ്മയോ ഒക്കെ പലപ്പോഴും നമ്മൾക്കുള്ള ഒരു മൊറാലിറ്റിയും കൂടെ തകർത്ത് കളയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് കേൾക്കുന്ന ആളുകൾ ദയവായിട്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്, അവർ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളതാണ്, അവരനുഭവിച്ച ട്രോമ എന്താണ്, ഇതൊന്നും നിങ്ങൾക്കറിയത്തില്ല. അറിയില്ലാതെയാണ് ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ പോലും പല ആളുകളും വന്ന് ബോഡി ഷേമിങ് അതും ഇതുമൊക്കെ. അപ്പം മമ്മി ഇപ്പം എലൈവാണ്. എലൈവായിട്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ മമ്മി തന്നെ ഇത് നിങ്ങളോട് പറഞ്ഞു വരുമ്പം കാര്യം, ആ, നാളെ ഈ പറയുന്ന പോലെ നമ്മളുടെ കേരള രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ അറിയാം. ഒരു സ്ത്രീയെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇത്രയൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് മമ്മി ഞങ്ങളെ പഠിപ്പിച്ചതും വളർത്തിയതും വലുതാക്കിയതും. പിന്നെ പപ്പയുടെ ആൽക്കഹോളിസം ഉണ്ടായിരുന്നു, ആ, പപ്പാനെ നോക്കേണ്ട വന്നു, മമ്മിക്ക് അസുഖം വെച്ചിട്ട് ജോലിക്ക് പോകേണ്ട വന്നു. എന്നിരുന്നാൽ തന്നെയും അതൊക്കെ വളരെ വെൽ മാനേജ്ഡ് ആയിട്ട് ചെയ്ത് റിട്ടയർ ചെയ്ത ഒരു അധ്യാപിക. അങ്ങനെ ഒരു അധ്യാപികയുടെ മകളാണ് ഞാൻ.
അല്ലാതെ എല്ലാം കിട്ടി പെർഫെക്റ്റായി വലിയൊരു കുടുംബത്തു നിന്നോ ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാ ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, നിങ്ങളൊക്കെ എന്ത് ബാക്ക്ഗ്രൗണ്ട് ചെക്കിൻ്റെ പുറത്താണ് ശരിക്കും ഇവരുടെയൊക്കെ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നോക്കാൻ പോയാൽ ഒന്നും കാണത്തില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. ഈവൻ ബോഡി ഷേമിങ് പോലും പറയുന്ന തരത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമൊക്കെ മാറി മാറി വന്നേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മമ്മി ഒരു അധ്യാപികയായിട്ടാണ് റിട്ടയർ ചെയ്തത്. ആൽക്കഹോളിസം വളരെ വലിയൊരു പ്രശ്നമാണ്. എല്ലാ കുടുംബ ബന്ധങ്ങളും തകർക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു വില്ലൻ ആൽക്കഹോളിസം തന്നെയാണ്. എത്ര പറഞ്ഞാലും ആളുകൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം മമ്മീനെ പോലെയൊക്കെ ലോകം അറിയപ്പെടാത്ത എത്രയോ ധീര വനിതകൾ നമുക്ക് ചുറ്റുമുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം മമ്മിയൊക്കെ അക്കാര്യത്തിൽ വളരെ വളരെ ഭാഗ്യവതി. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഈ ഒരു സമയത്തെങ്കിലും ലോകത്തിന് റിയലൈസേഷൻ ആവുന്നുണ്ടല്ലോ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ ഈ ഹോസ്പിറ്റലിൽ കയറിയ സമയത്ത് ബുക്ക് ആശുപത്രി കിടക്കി കിടന്നുകൊണ്ട് ബുക്കും പുസ്തകവും കൈ പിടിച്ചെന്നുള്ള കേസൊന്നും ഞാൻ ഓർക്കുന്നില്ലായിരുന്നു കേട്ടോ. മമ്മി ഇപ്പൊ പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് ഞാൻ രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും മമ്മി അവസ്ഥ? ഏ
അത് നിനക്കറിയത്തില്ല, നീ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കരുത്. അല്ലെ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്നാ കാര്യം.
ആ ഞാനിപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പം നമ്മുടെ സമൂഹത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ഒരു വലിയ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം ഒരു മാതാവ് എന്നുള്ള നിലയ്ക്ക് മമ്മിക്ക് എനിക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്? ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്? രണ്ടും പറ.
രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ആ എന്താ പറ. എല്ലാരും അന്വേഷിക്കാൻ പോകുന്നത് അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, അമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, അച്ഛൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, എത്ര കോടികൾ നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും ഉണ്ട്, സമ്പാദിച്ചിട്ടുണ്ട്.
എല്ലാവരും അത് പറയാൻ പോകുന്നത്. ആ ആ
അമ്മ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ, ഞാൻ സ്കൂളൊക്കെ വിട്ടേ വരുന്ന സമയത്ത് എസ്പെഷ്യലി മമ്മിക്ക് അസുഖമൊക്കെ ഉള്ള സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമല്ലോ. അഡ്മിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ദാണ്ട് ആ പോകുന്ന ദാണ്ട് ആ അസുഖക്കാരി ടീച്ചറുടെ മോളാന്നിങ്ങനെ പറയും ആ ഓട്ടോറിക്ഷക്കാരൊക്കെ. പിന്നെ ആണ്ടാ കള്ളുകുടീൻ്റെ മോളാണ്ടാ പോകുന്നത്, കള്ളുകുടി. പിന്നെ പപ്പാനെ വിളിക്കുന്ന പേര് ഭാഗവതർ എന്നാ. പപ്പ ഇതെല്ലാം കേട്ടോണ്ടായിരിക്കുന്നെന്ന് എനിക്കറിയാം. ഭാഗവതർ, അതായത് പപ്പ അവിടെ കള്ള് ഷാപ്പിൽ കയറി കള്ളടിക്കും. കള്ളടിച്ചിട്ട് പിന്നെ പുള്ളി ഭയങ്കര പാട്ടാ, പാട്ട് പാടി പാട്ട് പാടി പുള്ളിക്കിട്ട പേരാ ഭാഗവതരം. പപ്പയുടെ ഇരട്ട പേരായിരുന്നു, ഭാഗവതരുടെ മോളാ പോകുന്നതെന്ന്. അപ്പൊ ഇങ്ങനത്തെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള
കാർട്ടൂൺസ്.
കുത്തിനോവിക്കലുകളും കളിയാക്കലുകളും ഒക്കെ ചെറിയ പ്രായം തൊട്ട് ഞാൻ കേൾക്കുന്നതാണ്. അതിപ്പോഴും കേൾക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചെറിയൊരു കാര്യമല്ല. ദയവ് ചെയ്ത് ഞാനെങ്ങാനും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഈ വക ഒരു സിസ്റ്റം ഇവിടെ നടപ്പിലാവത്തില്ല. ആരും ആരെ ഹരാസ് ചെയ്യാനും ബോഡി ഷെയിം ചെയ്യാനും കളിയാക്കാനും നാണം കെടുത്താനും മാനം കെടുത്താനും ഇൻജസ്റ്റിസ് കാണിക്കാനും ഒന്നും നടപടിയാവുന്ന കാര്യമല്ല. ഒരു ജാതി മത വർഗ വർണ്ണ ലിംഗ ഭേദമില്ലാതെ തുല്യമായിട്ടുള്ള നീതി എല്ലാവർക്കും നടപ്പിലാക്കി കൊടുക്കണം. കാര്യം അത് നമ്മൾ അനുഭവിക്കാതെ വളർന്ന ആളുകൾക്ക് മാത്രമേ അതിൻ്റെ വില അറിയുള്ളൂ. എല്ലാ പ്രിവിലേജും കിട്ടി വളർന്നവർക്ക് ഇതിൻ്റെ വില അറിയത്തില്ല. ഞാൻ പറഞ്ഞ സത്യമല്ലേ മമ്മി, അല്ലേ? ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മൾ സ്കൂളിൽ ഈ മറ്റേ പേരൻസ് മീറ്റിംഗ് ഒക്കെ.
നീ പേരൻസ് മീറ്റിംഗ് അല്ല, ആനിവേഴ്സറി എങ്ങാണ്ട് വെച്ചപ്പോൾ നിൻ്റെ അപ്പൻ്റെ കയ്യെ പിടിച്ചോ പിടിച്ചോണ്ട് ഞാൻ മാമ്മൂട്ടി കൂടെ അങ്ങോട്ട് നടക്കുക.
ആ ആ ആ
രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ പറയുവാണ്, ഇവർക്ക് വേറെ ഒരു പണിയില്ലെന്ന്.
ആ ആ പപ്പാടെ കൈ പിടിച്ചോണ്ട് നടന്നേനാ അത്.
പപ്പ ആടി ആടി പോകുന്നത് ഞാൻ കൈ പിടിച്ചോണ്ട് പോയെന്ന് കേട്ടതാ.
ആ ആണോ? ആ അപ്പ കള്ളു കുടിച്ച് നടക്കുമ്പോ മമ്മി പപ്പാടെ കയ്യെ മുറുക്കെ പിടിച്ച് നടന്ന്, അതിന് മമ്മി ചീത്ത കേട്ട് അല്ലേ? പിന്നെ അവർ വന്ന് പിടിക്കുമോ പപ്പാടെ കയ്യെ? അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള
മുള്ളുകൾ
മുള്ളുകള്, അത് ഒരുപാട് മുള്ളുകളാകുമ്പോൾ ഒരുപാട് വേദനയാകും.
പിന്നല്ലേ
അപ്പൊ ഇങ്ങനത്തെ അവസ്ഥകളൊന്നും ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പൊ മമ്മിക്ക് എനിക്ക് തരാനുള്ള ഒരു വലിയ ഉപദേശം അതാണ്, ഇത്തരത്തിലെ മുള്ളുകൾ വന്നാലും മൈൻഡ് ചെയ്യരുതെന്നല്ലേ.
പിന്നല്ലേ ഒന്നും മൈൻഡ് ചെയ്യണ്ട,
ഞാൻ മൈൻഡ് ചെയ്തതായിട്ട് മമ്മിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, മുമ്പോട്ട് പൊക്കോളെ.
ഞാൻ ധൈര്യമുള്ള ആളാണെന്ന് മമ്മിക്ക് തോന്നിയിട്ടുണ്ടോ?
നീ നല്ല എന്നേക്കാൾ നല്ല ബെസ്റ്റല്ലേ നീ.
ആ ഞാൻ യൂറോപ്പിൽ പോയിട്ട് അവിടുത്തെ പി ആറും ഒക്കെ കിട്ടിയിട്ട് അവിടെ നിൽക്കാതെ ഇപ്പൊ കേരളത്തിലോട്ട് വന്ന് കേരളത്തിലെ ജനങ്ങളെ സേവിക്കാനായിട്ട് എൻ്റെ ജോലിയും കളഞ്ഞ് ബിസിനസ്സും കളഞ്ഞ് എല്ലാം കളഞ്ഞ് ഇവിടെ ഇപ്പം നിൽക്കുന്നതിൽ മമ്മിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
പിന്നെ എനിക്കെന്നാ ദേഷ്യം, നിൻ്റെ ഇഷ്ടം നിൽക്കേണ്ടത് കേരളത്തിലാണോ യൂറോപ്പിലാണോ എന്നുള്ള നീ ഇഷ്ടം, നിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടമാണ് നിൻ്റെ ഇഷ്ടം.
ഉം.
നീ എന്നാ
അപ്പൊ ഞാൻ നമുക്കിവിടെ കർമ്മങ്ങളുള്ളത് കൊണ്ടാണ് മമ്മി, മനസ്സിലായില്ലേ?
ആ
പണ്ടെപ്പോഴോ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, എന്ത് വന്നാലും കൊച്ചോളെ നീ ആത്മഹത്യ ചെയ്യില്ലെന്ന്. ഓർക്കുന്നുണ്ടോ?
ഞാൻ പറയും എൻ്റെ കൊച്ചിനോട്, എൻ്റെ കൊച്ചിനോട് ആത്മഹത്യ ചെയ്യാൻ ഞാൻ പറയത്ത് ആ ചെയ്യല്ലെന്നാ പറഞ്ഞ്.
മമ്മി എന്നോട് പറഞ്ഞ ചെയ്യാരുതെന്ന്. ആ
മനുഷ്യരൊക്കെ പലതും പറയും. വട്ട ടീച്ചറെന്ന് പറഞ്ഞത് എപ്പോഴും
ആ
ബാഗപ്പള്ളിയിലെ കുറേ ആണുങ്ങൾ കിടപ്പില്ലേ, ഞാൻ പഠിപ്പിച്ച അമ്മമാരാ. അമ്മമാർ പറയുന്നതാണ് വട്ട് ടീച്ചറ്, വട്ട് ടീച്ചറിനെ ഞങ്ങളെ ഒന്നും വിളിക്കത്തില്ലെന്ന് എന്നൊക്കെ പറയുന്ന പിള്ളേരുമുണ്ട്.
ആ,
എന്നാൽ എന്നെ ബഹുമാനിക്കുന്ന പിള്ളേർ.
അത് സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്തല്ലേ?
ഈ അടുത്ത ഇടെ ഞാൻ കേട്ടതാണ്. അവർക്ക് കിട്ടിക്കോളും വട്ടെന്നും പൊട്ടെന്നും
അത് അതാണ് ഞാൻ പറഞ്ഞത്, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ്.
അത് അവസ്ഥ അറിയത്തുള്ളൂ.
സ്വന്തം വീട്ടിൽ വന്നു കഴിയുമ്പോഴും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കുകയുള്ളൂ. മമ്മിക്ക് ഇപ്പോഴും ഇത് കേൾക്കേണ്ട വരുന്നു എന്ന് കേട്ടപ്പോൾ അതെനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി കേട്ടോ. അത് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഓ, വിവരമില്ലാത്തതൊക്കെ എന്തെല്ലാം പറയും. അതുപോലെ ബഹുമാനിക്കുന്ന പിള്ളേരുണ്ട്, ഡ്രൈവർമാരുണ്ട്.
പേരൻസ് ഉണ്ട്, ഡ്രൈവർമാരുണ്ട്.
പിന്നില്ലേ?
ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ടേ, മമ്മിക്ക് അസുഖമാണ്, അപ്പം കള്ളുകുടിയനാണ്. അന്നേരമൊക്കെ നമ്മൾ തല കുനിച്ച് നടന്നിട്ടേ ഉള്ളേ. തല കുനിച്ച് നമ്മൾ നടക്കും. ഈ വലിയ ആ, മത്സരങ്ങളിലൊക്കെ പോയി പങ്കെടുത്ത് ട്രോഫിയൊക്കെ ആയിട്ട് വരത്തില്ലേ, ഓർക്കുന്നില്ലേ?
ആ, എത്ര എണ്ണം എൻ്റെ കൊച്ചിനെ മൊത്തം അവൻ്റെ ബില്ലായി ഇവിടെ.
എന്തോരം ട്രോഫി എനിക്കുണ്ടായിരുന്നു. ആ, അത് പോട്ടെ പോട്ടെ, അത് സാരമില്ല, അത് സാരമില്ല. അതാ ഞാൻ പറഞ്ഞത്, ആ, അത്രയും ട്രോഫിയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് പോലും ആ, ഒന്ന് സന്തോഷമായിട്ടിരിക്കാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. കാര്യം നമ്മൾ ഈ കേൾക്കുന്നത് ഈ കളിയാക്കലുകളൊക്കെ അല്ലേ. അതൊക്കെ മാറും മമ്മി, ആ സിറ്റുവേഷനൊക്കെ മാറി, ഒക്കെ മാറി.
മാറിപ്പോയി അല്ലേ?
പക്ഷെ ആ സമയത്തൊക്കെ ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇപ്പൊ ഉള്ള യങ് ജനറേഷൻ ആളുകളെ സംബന്ധിച്ച്, ഛെ, ആ ന്യൂ ജനറേഷന് ഈ പിള്ളേരൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ചെറിയൊരു കാര്യം കേട്ടാൽ തന്നെ
ന്യൂ ജനറേഷൻ. ആ, ഇപ്പം വരുന്ന രണ്ടാമത്തേന് ചാടും, അല്ലെ ഫാനെ തൂങ്ങും.
ആ ആ, ഈ പിള്ളേര് പോയി ആ തൂങ്ങും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ, കുട്ടികളും പേരൻസും ഒക്കെ ശ്രദ്ധിക്കുക. മമ്മി എന്ന് പറയുന്നത് ഒരു വലിയ മാതൃകയാണ് യഥാർത്ഥത്തിൽ. അനാഥത്വം പത്തിരുപത്തിരണ്ട് വർഷോളം അനാഥാലയത്തിൽ താമസിച്ച് അവിടുത്തെ ജോലിയും ചെയ്ത് അവിടുത്തെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിച്ച്. മമ്മി എത്ര മണിക്ക് എണീക്കുമായിരുന്നു?
ഞങ്ങൾ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു ചോറ് വെക്കാൻ.
എല്ലാവരും എണീക്കുമായിരുന്നോ? എല്ലാ പിള്ളേരും മൂന്ന് മണിക്ക് എണീക്കണോ?
ഗ്രൂപ്പ് തിരിഞ്ഞ് ഗ്രൂപ്പ് തിരിഞ്ഞ് മൂന്ന് മണിക്ക് എണീറ്റ് കഞ്ഞിയും വെച്ച് ചോറും വെച്ച് കറിയും വെച്ചിട്ട് ഞങ്ങൾ പോവും.
ഗ്രൂപ്പ് തിരിഞ്ഞ്. ആ ആ
അന്നേരം ഇരുന്ന് തിന്നുകയും ചെയ്യും അവിടെ ഇരുന്ന്.
സോറി,
എൻ്റെ ദൈവം,
എനിക്ക് ചുമയുണ്ട്. ഉം.
അതൊക്കെ
മനസ്സിലായി. അന്ന് കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പിന്നീടൊക്കെ പല വഴികളില്ലേ?
ഞാൻ വിളിക്കും. മിക്കവാറും പേരുടെയൊക്കെ ഫോൺ നമ്പറുണ്ട്.
ആ
അവരെയൊക്കെ വിളിക്കും വല്ലപ്പോഴുമൊക്കെ.
ആ
എടുക്കും കേട്ടോ പിള്ളേർ.
ആഹാ.
ശാന്തിപുരത്തൊക്കെ ഉണ്ട്.
ആ ഈ മനസ്സ് കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മാനസിക നില കൈവിടാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പം മമ്മിയുടെ അമ്മയുടെ ആ ഒരു നഷ്ടം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് മമ്മീനെയാണ്. ഓഫ് കോഴ്സ് മമ്മിയുടെ സഹോദരിമാർക്കുണ്ട്, പക്ഷേ അത് ഒരു രോഗാവസ്ഥയിലേക്ക് എത്തിപ്പോയത് മമ്മിക്ക് മാത്രമാണ്. ബാക്കി ആർക്കും അങ്ങനെ ഒരു പ്രശ്നമില്ല.
എന്ന് പറഞ്ഞാൽ എനിക്ക് പത്ത് വയസ്സേ ഉള്ളൂ, എനിക്ക് സകലതും അറിയാം.
പത്ത് വയസ്സേ ഉള്ളായിരുന്നു. ആ സാരമില്ല, പോട്ടെ.
പക്ഷെ അമ്മ ഒരു പരിശുദ്ധ സ്ത്രീയായിരുന്നു.
ആ
മുപ്പത്താറ് വയസ്സേ ഉള്ളായിരുന്നു
മമ്മിയുടെ അമ്മയ്ക്ക്
മരിക്കുമ്പോൾ.
മുപ്പത്താറ് വയസ്സ്. ഉം.
സത്യം പറഞ്ഞുകൊണ്ടല്ല, ഈ വലിയ കൊലപാതകത്തിൽ എന്നെ ആരാ രക്ഷപ്പെടുത്തി? മാതാവിൻ്റെ രക്ഷയാണ്, മാതാവ് രക്ഷപ്പെടുത്തി.
മാതാവ് രക്ഷപ്പെടുത്തിയതാണ് സത്യത്തിൽ.
പിന്നല്ലേ.
അന്ന് നിങ്ങളൊന്ന് സ്കൂളില്
അല്ല, മാതാവെന്ന് പറഞ്ഞ ഒരു ടീച്ചറിൻ്റെ ബുദ്ധിയാണ് എനിക്ക് തോന്നുന്നത്.
അതിന് എന്തുപറ്റി?
ടീച്ചർ എന്നെ തല്ലും എന്നും പറഞ്ഞ് ആ പുസ്തകം സ്ലേറ്റും മേടിച്ച് അപ്പൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ഉത്തരവത്തെ പാത്ത് വെച്ചു പുസ്തകം
ആ ആ ആ എന്തിന്?
തരാതിരിക്കാൻ.
ആര്, മമ്മിയുടെ അപ്പനോ?
ആ ഞാൻ പറഞ്ഞു, അച്ചാച്ച ടീച്ചർ എന്നെ തല്ലും.
ആ
ഏത് ഏത് ടീച്ചറാന്ന് പറയാമോ?
ഇല്ല.
കൊച്ചു ത്രേസ്യ ടീച്ചർ. കൊച്ചു ത്രേസ്യാമ്മ.
ഏത് നമ്മുടെ ആ റോഡ് സൈഡിൽ വേറെ?
അതിന് കൊച്ചു ത്രേസ്യാമ്മ ഒരു വിശുദ്ധയല്ലേ?
ആ അല്ല, അതായത് മറ്റേ ആ റോഡ് സൈഡിൽ വീടുള്ള ആ ടീച്ചറായിരുന്നോ? അല്ല, അത് വേറെ ടീച്ചറാ.
അല്ലെന്ന് എടി, ഒരു കൊച്ചു ത്രേസ്യാമ്മ ഫോട്ടോ കണ്ടിട്ടില്ലേ?
ആ അതെനിക്ക് മനസ്സിലായി. ആ ഉവ്വ് ഉവ്വ്
അവിടെ നമ്മുടെ വീട്ടിലുണ്ട്, അവിടെ ഇരിപ്പുണ്ട് ഇപ്പോൾ.
മനസ്സിലായി. ഞാൻ ചോദിച്ചത് അപ്പോ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് മമ്മി ആ ടീച്ചറിനെ പേടിച്ചാണ് നിങ്ങൾ സ്കൂളിൽ പോയത്. പോയില്ലെങ്കിൽ വഴക്ക് പറയുന്ന എന്തോ പറഞ്ഞിട്ട്. അല്ല, നിങ്ങളും പോകുന്നില്ല, വീട്ടിലായിരുന്നെങ്കിൽ നിങ്ങളും എല്ലാം അന്ന് തന്നെ തീരും.
നാലും തീരും, നാലും തകർന്നടി. എന്നതാ ഓർത്ത് നോക്കി.
അപ്പൊ അത് ഈശ്വരൻ കാത്തു.
ആ അത് എല്ലാ വിഷയത്തിലും പ്രത്യേകിച്ച് അൽഫോൻസ് അൽഫോൻസാമ്മ, അതുപോലെ കൊച്ചു ത്രേസ്യ പുണ്യവതി എല്ലാവരും കാത്തു. വിഷ്ണു എന്തിയാ മോനെ വിളിക്കുന്നേ?
അതുകൊണ്ട് ഞാനൊക്കെ ഉണ്ടായി. ആ വരും വരും മമ്മി. അതുകൊണ്ട് ഞാനൊക്കെ ഉണ്ടായി.
ആ ഞാൻ കണ്ടായി.
ഉണ്ടായതുകൊണ്ട് വീണ്ടും ഒരുപാട് ആളുകൾ രക്ഷപ്പെടുന്നു, അവർക്ക് സമാധാനമായിട്ട് പോകുന്നു. നമുക്കൊരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നാലോചിച്ച് നോക്ക്, മമ്മിക്ക് രണ്ട് കൊച്ചുമക്കളുണ്ട്. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകരയിലല്ലേ? അറിയത്തില്ല, തിരുവനന്തപുരം ജില്ലയിൽ. എന്നാ പിന്നെ ഞാൻ എം എൽ എ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കാം.
ഏ തിരുവനന്തപുരത്ത് നിൽക്കാൻ എനിക്കും ഡിവൈൻ മെസ്സേജ് ഉള്ളത്. തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് അറിയത്തില്ല, നോക്കാം.
ഞങ്ങളുടെ തല ഡാൽമുഖമായിരുന്നു.
ഡാൽമുഖമായിരുന്നു മമ്മിയെ. ഉം. മമ്മി ഓക്കെ അല്ലേ?
ആ
ഏ ഈ പൂച്ചക്കണ്ണൊക്കെ എവിടുന്നാ മമ്മിയെ?
എൻ്റെ അപ്പൻ്റെ അമ്മ എൻ്റെ അപ്പൻ്റെ കണ്ണല്ലേ എനിക്ക്.
ആണോ? ഉം, എനിക്കറിയത്തില്ല, ഞാൻ പുള്ളിനെ കണ്ടിട്ട്.
എൻ്റെ കണ്ണ് കണ്ടിട്ടില്ല ഇതുവരെ.
മമ്മിയുടെ കണ്ണ് ഞാൻ കണ്ടിട്ടുണ്ട്. ഏ?
അത് രണ്ടെണ്ണോ?
ആ കണ്ടു നോക്കാതെ. ഓക്കെ അമ്മ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നാലും ഇത് വൈൻഡപ്പ് ചെയ്യാം.
ആ.
ആ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എവിടെ നിന്നൊക്കെ ഉള്ളതാണെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞതുപോലെ മമ്മി ആ, ചെറിയ പ്രായം മുതലേ, ആ, എത്രാമത്തെ വയസ്സ് മുതലാ മമ്മി? പത്താമത്തെ വയസ്സോ?
ഉം.
പത്താമത്തെ വയസ്സ് മുതൽ മമ്മി ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ടോ അതോ അതിന് ശേഷമോ?
അതിന് ശേഷം നോക്കാം.
അതിന് ശേഷം അതിന് ശേഷം മുതൽ ഈ ഡിപ്രഷൻ്റെ മെഡിസിൻസ് കഴിച്ച് കഴിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് പുള്ളിക്കാരിക്ക് സംസാരിക്കാനൊക്കെ ഡിഫിക്കൽറ്റി ഉള്ളത്. ദയവായിട്ട് ശ്രദ്ധിക്കുക, മാനസിക ആരോഗ്യം വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ മക്കളും മരുമക്കളും അപ്പനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ടേക്ക് കെയർ ചെയ്യുക. അതേപോലെ ആരും അനാഥരല്ല, അനാഥരാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. ആർക്കെങ്കിലും ആരെങ്കിലും ഒക്കെ ഉണ്ട്. എൻ്റെ മമ്മിയൊക്കെ അനാഥാലയത്തിൽ ഇത്രയും വർഷങ്ങൾ നിന്ന ആളുകളാണ്. എന്നിട്ട് പോലും വിദ്യാഭ്യാസം അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. വിദ്യാഭ്യാസം കഷ്ടപ്പെട്ട് പഠിച്ച് വളർന്ന് ജോലി നേടി മുന്നോട്ട് പോയ ആളുകളാണ്. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാതെ ഒരു ചെറിയ കാര്യം വന്നാൽ ഉടനെ ജീവിതം മതി എന്ന് ചിന്തിക്കുന്ന തെറ്റായിട്ടുള്ളൊരു സന്ദേശം പ്രചരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമുക്ക് ജീവിക്കുന്നത്. അങ്ങനെ ആവാതിരിക്കുക. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ആളുകൾ നിരവധിയായിട്ടുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടതും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ പെയിൻ എത്രത്തോളമാണ് എന്നുള്ളതും ഈ ഷെയ്മിങ്, നമ്മുടെ മതം, ജാതി, സാമ്പത്തികം, അച്ഛൻ്റെ ജോലി, അമ്മയുടെ ജോലി, അച്ഛൻ്റെ മാനസികാവസ്ഥേനെ പറ്റിയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭ്രാന്താന്ന് പറഞ്ഞോ അച്ഛൻ കള്ളുകുടിയനാണെന്നോ ഒക്കെ പറഞ്ഞ് നിങ്ങൾ മറ്റാരെങ്കിലും വേദനിപ്പിക്കാതെ ഇരിക്കുക. ആരും അത് ചെയ്യാതിരിക്കുക അല്ലേ അമ്മി? ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാര്യം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതൊന്നും ഹൃദയത്തിൽ നിന്ന് പോകത്തില്ല. മമ്മി തന്നെ എത്രയോ വേദന ഓർക്കുന്നു, എന്നെ കളിയാക്കുന്ന കേസ് ഞാൻ എത്രയോ ഓർക്കുന്നു. ഞാൻ അവരോടൊക്കെ ഫൊർഗീവ് ചെയ്തു, പക്ഷെ എന്നാലും അതെങ്ങനെ മറക്കാൻ പറ്റും? ആളുകളെ കാണുമ്പോൾ നമുക്ക് അവരോട് ഭയങ്കര വിഷമാണ്. അവരതൊരു രസത്തിന് പറഞ്ഞു പോകുന്ന, പക്ഷേ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുക. ബുക്ക് ഇതുവരെ വാങ്ങിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക, വായിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ത്രേസ്യാമ്മ ജോസഫ് എന്ന തെയ്യാച്ചിക്ക് ഒരുപാട് നന്ദി, thank you. അപ്പം രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മമ്മിയുടെ അനുഗ്രഹം ഉണ്ടാവണം.
Thank you.
കാല് തൊട്ട് ഞാൻ പപ്പായ മമ്മിയെ അനുഗ്രഹിക്കുക. സാരമില്ല, ഏ
എന്തെയോ എന്തെയോ
സമാധാനമായിട്ടിരിക്കുക കേട്ടോ. Take care, stay blessed.
ഇതാ ഇതിൻ്റെ ഗുളികയല്ലേ മോനെ?
എല്ലാ നന്മയും എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഇത് എടുത്ത് വച്ചേക്കട്ടെ, ഞാൻ കഴിച്ചതല്ലേ ഇപ്പം.
ഞാനെന്നാലും മമ്മിക്ക് മെഡിസിനൂടെ കൊടുക്കാം. അപ്പോൾ ഇത് ചാനൽ കാണാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, വീഡിയോസ് ഇതുവരെയും കാണാത്ത ആളുകളുണ്ട്, തീർച്ചയായിട്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക. ബുക്ക് വാങ്ങിക്കണമെങ്കിൽ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്തു നിന്നൊക്കെയുള്ള ആളുകൾക്ക് സന്തോഷിക്കാം അല്ലേ, എല്ലായിടത്തു നിന്നുള്ള ആളുകൾക്ക് സന്തോഷിക്കാം, പ്രൗഡാകാം. കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് വന്ന ആളുകൾക്കൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവർക്കുള്ള ഒരു വലിയ മാതൃകയാണ് മമ്മി, മമ്മിയുടെ സഹോദരങ്ങളും ഞാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. All the best and take care, stay blessed with all the love. Kalki. Thank you.